നഗരങ്ങളിലെ തിരക്കുകളിൽ നിന്ന് വന്യതയിലേക്ക് ഒരു യാത്ര. കാട്ടിലേക്കല്ല, മറിച്ച് കാട്ടിന്റെ കയ്യകലത്തിലേക്ക്. വിവിധയിനം ചിത്രശലഭങ്ങളുടെ ദേശാടന പാത, അതുപോലെ തന്നെ വിവിധയിനം പക്ഷികളുടെ ഒരു വിരുന്ന് സങ്കേതം. ചില പ്രത്യേക സമയങ്ങളിൽ ഇവിടെ മിന്നാമിനുങ്ങ് കൂട്ടങ്ങൾ തീർക്കുന്ന ഒരു സ്വപ്ന ലോകമുണ്ട്. ആ സ്വപ്നലോകത്തേക്ക് അധികം ദൂരമൊന്നും പോകണ്ട. കല്ലുകളെ തല്ലിയും തലോടിയും ഒഴുകുന്ന കോട്ടപ്പുഴയുടെ ജലനാദ തരംഗങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന നിലമ്പൂർ പൂക്കോട്ടുപാടത്തുള്ള the great hornbill resort. നമുക്ക് അവിടെ കാഴ്ചവച്ചിരിക്കുന്ന കാടിന്റെ മായാജാലങ്ങളിലേക്ക് ഒന്ന് പോയി വരാം.
അതെ, വന്യതയിലേക്ക് ഒരു യാത്ര. കാട്ടിലേക്കല്ല, മറിച്ച് കാടിനെ എത്തിപ്പിടിക്കും വിധം തൊട്ടരികിലേക്ക്. നിലമ്പൂരിൽ നിന്ന് പൂക്കോട്ടുപാടം വഴി പൂന്തോട്ടക്കടവിലേക്ക്. ചില സമയം നല്ല മഴയും ചാറ്റലുമൊക്കെ ഉണ്ടാകും. പിന്നെ കാണുക തെളിവയിലായിരിക്കും. പെട്ടെന്ന് കാലാവസ്ഥ ഇവിടെ മാറിയും മറിഞ്ഞുമൊക്കെ നിൽക്കും. നിലമ്പൂരിൽ ചൂടല്ലേ, ആ ചുട്ടു പഴുക്കുന്നിടത്തേക്ക് എങ്ങനെ പോകും എന്ന ശങ്കയെല്ലാം ഹോൺബിൽ റിസോർട്ടിലേക്കുള്ള വഴിയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അങ്ങനെ താനെ മറഞ്ഞു പോകും. ചാറ്റൽ മഴ കൊള്ളണോ, സ്ഫടികജലത്തിൽ കുളിക്കണോ, പുഴയോരക്കാടുകൾക്കിടയിലൂടെ നടക്കണോ, സൈബർ സ്പേസിന്റെ ശല്യമില്ലാതെ പാറപ്പുറത്ത് ധ്യാനിച്ചിരിക്കണോ? നിങ്ങൾ നിലമ്പൂരിലെ പൂക്കോട്ടുപാടം പൂന്തോട്ടക്കടവിലേക്കും ഒപ്പം അവിടെ സ്ഥിതി ചെയ്യുന്ന ഗ്രേറ്റ് ഹോൺബിൽ എന്ന റിസോർട്ടിലേക്കും പോയാൽ മതി.
ഇവിടെ വരാൻ കാരണം, ഞാൻ ബാങ്ക് ഓഫ് ബറോഡയിൽ സീനിയർ മാനേജറായിരുന്നു തിരൂർ ബ്രാഞ്ചിൽ. അപ്പോൾ എൻ്റെ ഒരു കസിൻ്റെ മകൾ ഇവിടെ പൂക്കോട്ടും പാടത്ത് ടീച്ചറാണ്. അപ്പോൾ അവരെ കാണാൻ വന്നപ്പോൾ ഒരു ദിവസം ഇവിടെ പൂക്കോട്ടും പാടത്ത് നിന്ന് TK കോളനിയിൽ നല്ലൊരു കുളിക്കാൻ പറ്റിയ സ്ഥലമുണ്ട്, നല്ല വെള്ളം ഉള്ളൊരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ കുളിക്കാൻ വന്നതാണ്. അങ്ങനെയാണ് ഇവിടുത്തെ ഈ പ്രകൃതി സൗന്ദര്യവും ഈ വെള്ളത്തിൻ്റെ സൗകുമാര്യം നമ്മൾ മനസ്സിലാക്കിയിട്ട് ഇവിടെ ഒരു സ്ഥലം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയും ഉടനെ തന്നെ ഒരു സ്ഥലം കിട്ടുകയും ചെയ്തു. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഫീലിംഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെത്ര ടെൻഷൻ ഉണ്ടെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു മണിക്കൂറോടെ നിന്നാൽ നമ്മുടെ ടെൻഷനെല്ലാം അങ്ങോട്ട് ഉരുകിപ്പോകും. ഞാനന്ന് ബ്രാഞ്ച് ഹെഡായിരുന്നപ്പോൾ നമുക്ക് അറിയാമല്ലോ, ഒരുപാട് ടെൻഷനുള്ള പീരീഡാണ്. മിക്കവാറും എല്ലാ ആഴ്ചയിലും തന്നെ നമ്മൾ ആരുടെയെങ്കിലും കൂടെ വരും. ആ സമയത്ത് പിന്നീട് വരുമ്പോൾ നമ്മളോട് പിന്നീട് ആൾക്കാർ ചോദിക്കുന്നത്, നമ്മുടെ ഫ്രണ്ട്സും ചോദിക്കുന്നത്, ചേട്ടാ അല്ലെങ്കിൽ സാറേ ഇനി എന്നാണ് നമ്മൾ പോകുന്നതെന്നുള്ള.
അപ്പോൾ അത് നമുക്ക് മാത്രമായിട്ടുള്ളൊരു നമ്മുടെ ഒരു സ്വകാര്യ സുഖം മാത്രമല്ല, നാട്ടുകാർക്ക് കൂടി അതിൻ്റെ അകത്തൊരു പങ്കാളിത്തം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റിസോർട്ട് രൂപത്തിൽ ഇത് കൊണ്ടുവന്നത്. ഇപ്പോൾ റിസോർട്ട് കൊണ്ടുവന്നപ്പോൾ നമ്മൾ ഇവിടുത്തെ ഈ പ്രകൃതി സൗന്ദര്യം നിലനിർത്തിക്കൊണ്ട് കാടിൻ്റെ അതിന് യാതൊരു ക്ഷതവും വരുത്താതെ ഉള്ളൊരു സംരംഭമാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ മരങ്ങളൊന്നും തന്നെ നമ്മൾ മുറിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇവിടെ വലിയൊരു ഭൂമിയിലും വലിയ കാര്യങ്ങളൊന്നുമില്ല, ആ സ്ലോപ്പെല്ലാം അതേപോലെ നിലനിർത്തിക്കൊണ്ട് ചെയ്തിരിക്കുകയാണ്. ഇതൊരു റബ്ബർ എസ്റ്റേറ്റായിരുന്നു. ഈ റബ്ബർ എസ്റ്റേറ്റിൽ ഇപ്പോൾ നമ്മൾ ഒരുപാട് ഫല വൃക്ഷ മരുന്നുകളൊക്കെ എല്ലാം ഒരുപാട് വൃക്ഷച്ചെടികളൊക്കെ നമ്മൾ നട്ടു വളർത്തിയിട്ടുണ്ട്. പഴയ ഒരു 3-4-5 റബ്ബർ മരങ്ങൾ മാത്രമാണ് അവിടെ നിർത്തിയിരിക്കുന്നത്. അതിനകത്ത് ഇപ്പോൾ ഊഞ്ഞാലുകളും സ്വിങ്സുകളൊക്കെ ഇട്ടിരിക്കുന്നതാണ്. ഇവിടെ ഇപ്പോൾ ബട്ടർഫ്ലൈ ഗാർഡൻ ഉണ്ട്. രാവിലെയൊക്കെ ആണെങ്കിൽ അനേകം പക്ഷികളെല്ലാം ഇവിടെ വന്നിരിക്കും. അതെല്ലാം ഭയങ്കര ഒരു ആനന്ദം നൽകുന്ന കാര്യങ്ങളാണ്. പിന്നെ ഇവിടെ നമ്മളൊരു ആയുർവേദ സ്പാ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ടൂറിസം മേഖലയിലുള്ള ആദ്യത്തെ സംരംഭമാണ് ഈ പഞ്ചായത്തിലുള്ളത്. സത്യത്തിൽ ഇവിടെ അതിനുള്ളൊരു ഫോം പോലും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാൻ നമ്മുടെ വയനാട്ടിലുള്ള സുഹൃത്തിൻ്റെ അവിടെ നിന്നാണ് ഇതിനുള്ള ഫോമും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് ഞാൻ തന്നെ DTP എടുത്തിട്ട് കൊടുത്തിട്ടാണ് ഇവിടുത്തെ സംരംഭം തുടങ്ങുന്നത്. അതിനുള്ള സംഗതികൾ ഞാൻ വരുമ്പോൾ ഇവിടെ ഇലക്ട്രിസിറ്റി ഇല്ല, ടെലഫോണില്ല, ഇവിടെ ഗട്ട് റോഡാണ്. അതിനുശേഷമുള്ള ഡെവലപ്മെൻറ്റ്സ് എല്ലാം ഞാൻ വന്നുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഈ സംരംഭം വന്നുകൊണ്ടിട്ടാണ് വന്നിരിക്കുന്നത് എന്നുള്ളത് തറപ്പിച്ച് പറയാൻ പറ്റും. ഇവിടെയുള്ള പല ആൾക്കാരും ഇവിടെ നിന്നെല്ലാം ഇങ്ങനെ വിട്ടു വിട്ടു പോകുന്നൊരു സംരംഭമായിരുന്നു സമയത്താണ് ഞങ്ങൾ വന്നത്. അപ്പോൾ അവർക്കെല്ലാം നാട്ടുകാർക്കൊരു ഒരു വലിയൊരു അവർക്കൊരു ഊർജം കിട്ടി ഞങ്ങൾ വന്നുകൊണ്ടിട്ട്. ഇവിടെ ഈ സംരംഭം വന്നുകൊണ്ടിട്ട് നാട്ടുകാർക്ക് വലിയ സന്തോഷമുണ്ട്. അതുകൊണ്ട് അവരെല്ലാം നമ്മളോട് വളരെ സഹകരിച്ചിട്ടാണ് നിൽക്കുന്നത്.
കോട്ടപ്പുഴയുടെ ചാരെ പ്രകൃതിയോടിണങ്ങിയ ഒരു റിസോർട്ടാണ് ഗ്രേറ്റ് ഹോൺബിൽ റിസോർട്ട്. 7 ഏക്കറോളം വരുന്ന ഭൂമിയിൽ കാടിന്റെ എല്ലാ സൗന്ദര്യവും ആവാഹിച്ചെടുത്ത ഒരിടം. വിശാലമായ മുറികളാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. മുറിയിലെ മുള കൊണ്ട് നെയ്ത ഫർണിച്ചറുകൾക്കിടയിലൂടെ നടന്ന് കണ്ണാടി വാതിൽ തുറക്കുന്നത് കോട്ടപ്പുഴയുടെ കളകള ആരവത്തിലേക്ക്.
ഇത് നമ്മളൊരു എക്കോ ഫ്രണ്ട്ലി നാച്ചുറൽ റിസോർട്ടായിട്ടാണ് ചെയ്യാൻ ശ്രമിച്ചിരിക്കുന്നത്. രണ്ട് മലകളുടെ ജസ്റ്റ് താഴ്വാരത്താണ് പ്രോപ്പർട്ടി ഇരിക്കുന്നത്. മൂന്ന് സൈഡും ബേസിക്കലി പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാടാണ്. ഒരു 400 തൊട്ട് 700 മീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്ന് സൈഡും കാടാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ. മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞൊരു കാട്ടരുവി പ്രോപ്പർട്ടിയുടെ ഒരു ബൗണ്ടറി കൂടി ഒഴുകുന്നുണ്ട്. നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറാണ്.
സീസണൽ ആക്ടിവിറ്റിയാണ്. വേനൽക്കാഴ്ച കാലത്ത് ഒഴിച്ചുള്ള സമയങ്ങളിൽ അവിടെ കുളിക്കാനായിട്ടുള്ള സംവിധാനങ്ങളുണ്ട്. ഒരു 7 ഏക്കറിലാണ് പ്രോപ്പർട്ടി ഇരിക്കുന്നത്. അതിൽ ഫെസിലിറ്റീസായിട്ട് open air theatre, kids park, hammock parks, camp fire area, trekking, archery, airgun shooting, table tennis, snorkelling. പിന്നെ നമുക്ക് സ്വിമ്മിങ് പൂളല്ല, സ്വിമ്മിങ് പോണ്ടിൻ്റെ ഒരു കൺസെപ്റ്റാണ്. കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സോ ക്ലോറിനേഷനോ ഒന്നുമില്ല. ഒരു സൈഡിൽ കൂടെ വെള്ളം വരുന്നു, ഒരു സൈഡിൽ കൂടെ വെള്ളം പോകുന്നു, അങ്ങനത്തെ ഒരു കൺസെപ്റ്റിൽ ചെയ്തിരിക്കുന്നതാണ്. ഇതെല്ലാം ഒരു പ്രകൃതിക്ക് കോട്ടം വരുത്താത്ത രീതിയിൽ നമ്മൾ ചെയ്യാനായിട്ടാണ് കംപ്ലീറ്റ് ശ്രമിച്ചിരിക്കുന്നത്. നമുക്ക് മെയിനായിട്ട് ചെയ്യുന്ന പാക്കേജസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈറ്റ് സ്റ്റേസ് ആണ്. അതിൽ യോഗ മെഡിറ്റേഷൻ പാക്കേജസ് നമ്മൾ ചെയ്യാറുണ്ട്. പിന്നെ വൺ ഡേ പാക്കേജസ് ചെയ്യാറുണ്ട്. കാലത്തോട്ട് വൈകുന്നേരം വന്ന് വന്ന് പോകുന്ന രീതിയിലുള്ള പാക്കേജസ് ചെയ്യാറുണ്ട്. കൂടുതലും staff trainings, out bound trainings, അല്ലെങ്കിൽ ബ്രെയിൻ സ്റ്റോമിങ് സെഷൻസ്, അല്ലെങ്കിൽ ഒരു കമ്പനീസിൻ്റെ കോർ മീറ്റിങ്സ്, ഫാമിലി ഗെറ്റ് ടുഗദേഴ്സാണ് അധികവും നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യാറുള്ളത്. ഇതൊക്കെയാണ് നമ്മൾ കൂടുതലും ഇവിടെ ചെയ്തു വരുന്ന ആക്ടിവിറ്റീസ് എന്ന് പറയാനായിട്ട്. ഇപ്പോൾ ആയുർവേദം നമ്മൾ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ആയുർവേദ പാക്കേജസ് നോർത്ത് ഇന്ത്യൻ ക്രൗഡും ബാംഗ്ലൂർ, ചെന്നൈ, നമ്മുടെ നാട്ടിൽ നിന്നുള്ള ആൾക്കാർ, ഇവരൊക്കെയാണ് കൂടുതലായിട്ട് വരുന്നത്. ഫോറിനേഴ്സ് മെയിൻലി ഫ്രാൻസും UK മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ. കഴിയുന്നതും കുറേ ഫ്രൂട്ട് പ്ലാന്റ്സും അങ്ങനത്തെ ഓർഗാനിക് പ്ലാന്റ്സ്, ഔഷധ സസ്യങ്ങളൊക്കെ നമ്മൾ വെട്ടുപിടിപ്പിക്കാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതൊരു ഓപ്പൺ ബേർഡ് സാങ്ച്വറിയുടെ കൺസെപ്റ്റിലാണ് നമ്മളിപ്പോൾ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ചിക്കു, അബയു, രുദ്രാക്ഷം, ഓറഞ്ച്, ഇങ്ങനത്തെ പല വെറൈറ്റി ഓഫ് ഫ്രൂട്ട്സ് പ്ലാന്റ്സ് നമ്മൾ കൾട്ടിവേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ നട്ടുപിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഒരുമാതിരിപ്പെട്ട എല്ലാ പ്ലാന്റ്സും സാമ്പിളിംഗ് ആയിട്ട് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. ജാതിക്ക, പിന്നെ കശുമാങ്ങ, മാവുകളുടെ പല വെറൈറ്റീസ്, ചക്ക, അങ്ങനത്തെ കല്ലുവാഴയെന്ന് പറയും, പിന്നെ ചിറ്റാമൃത്, മിറക്കിൾ ഫ്രൂട്ട്, ഇങ്ങനത്തെ ഇതൊക്കെ കുറച്ച് കുറച്ച് ഇപ്പോൾ നമുക്ക് എൻ്റെ വായിലിപ്പോൾ പെട്ടെന്ന് വരുന്ന കുറച്ച് പ്ലാന്റ്സ് ഞാൻ ഈ പറയുന്നതേ ഉള്ളൂ. പിന്നെ കമണ്ടലു എന്ന് പറഞ്ഞൊരു മരമുണ്ട്. പണ്ട് ഋഷിമാർ വെള്ളം പിടിക്കാനായിട്ട് പോകുന്നൊരു ഒരു ഒരു ജാറ് പോലത്തെ ഒരു സംഗതിയുണ്ട്. അതൊരു മരത്തിൽ നിന്നുള്ളൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ അതിൻ്റെ മരം ഇങ്ങനെ റെയറായിട്ടുള്ള ഓരോന്നും കേൾക്കുമ്പോൾ നമ്മളത് തപ്പി പിടിച്ചു കൊണ്ടുപോയി വെക്കാറ് ആയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പുതുമ ഏതൊക്കെ രീതിയിൽ ഇവിടെ വരുന്ന ഗസ്റ്റുകൾക്ക് എന്തൊക്കെ അനുഭവങ്ങൾ കൊടുക്കാൻ പറ്റുമെന്നുള്ള എൻ്റെ ഭാഗമായിട്ട് എല്ലാം സീസണിലാണ്. അപ്പം ചില സീസണിൽ ബട്ടർഫ്ലൈസിൻ്റെ സീസണാണ്, ചില സമയത്ത് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ സീസണാണ്, ചിലപ്പോൾ മിന്നാമിനുങ്ങളുടെ സീസണാണ്. അങ്ങനെ തന്നെ നമ്മൾ പുതിയൊരു ഇത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് ഒരു ഫ്രാഗ്രൻസിൻ്റെയാണ്. എന്ന് വെച്ചാൽ ഒരു നാച്ചുറൽ ഫ്രാഗ്രൻസ്. രാത്രിയൊക്കെ നമ്മൾ പാരിജാതം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്, പാരിജാതമുണ്ട്, അങ്ങനത്തെ ഒരു വെറൈറ്റീസ് ഓഫ് ചെടികൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ രാത്രിയൊക്കെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ടൈമിൽ ഈ പ്രോപ്പർട്ടി കംപ്ലീറ്റ് പാരിജാതത്തിൻ്റെ ഒരു ഫ്രാഗ്രൻസ് ആയിരിക്കും. അങ്ങനെ ചെമ്പകം, അങ്ങനത്തെ ഒരു സീരീസ് ഓഫ് ഫ്ലവേഴ്സ് നമ്മൾ നട്ടുപിടിപ്പിക്കാനായിട്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതൊക്കെ വലിയ റിസൾട്ട് തരുന്നത്. ആൾക്കാർക്ക് ഇതൊന്നും നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് പറ്റില്ല, അല്ലെങ്കിൽ വീഡിയോസിൽ കൂടെ കൊടുക്കാനായിട്ട് പറ്റാത്തതാണ്. ഇതൊക്കെ ആൾക്കാർ വന്ന് അനുഭവിക്കണം. ആ ഫ്രഷ്നെസ് അവർ ശ്വസിക്കുമ്പോഴേ അതിൻ്റെ ഒരു ഫീല് കിട്ടുള്ളൂ. അങ്ങനത്തെ ഇതൊരു എക്സ്പീരിയൻഷ്യൽ പ്രോപ്പർട്ടി ആയിട്ടാണ് ചെയ്യാനായിട്ട് നമ്മൾ എല്ലാ അർത്ഥത്തിലും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ റൂംസിൻ്റെ കാര്യം എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ റൂംസ് എല്ലാം വളരെ സ്പേഷ്യസ് റൂംസാണ്. ഒരു 500 സ്ക്വയർ ഫീറ്റോളം വരുന്നതാണ് ഏറ്റവും മിനിമം ഒരു റൂമെന്ന് പറയുന്നത്. അത് ചെയ്യാനായിട്ടുള്ള കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കഞ്ചഷൻ യാതൊരു രീതിയിലും ഇവിടെ വരുന്നവർക്ക് അനുഭവപ്പെടാനായിട്ട് പാടില്ല എന്നുള്ളൊരു ചിന്താഗതിയുടെ ഇതായിട്ടാണ് നമ്മൾ ഓരോ റൂംസും വളരെ സ്പേഷ്യസ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. അതിന് ഞങ്ങൾ ഫേർണിഷിങ്സ് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം കെയിൻ ഫേർണിഷിങ്സ് ആണ്. അതിൻ്റെ ചിന്തയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മരം മുറിച്ച് ഫേർണിച്ചർ ഉണ്ടാക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടിയാണ്. ഇത് കെയിനെന്ന് പറഞ്ഞാൽ അതൊരു ക്രീപ്പറാണ്. അപ്പോൾ ക്രീപ്പറിൽ നിന്നുള്ള ഇത് വെച്ച് അത്രയും കൂടി നമ്മൾ അതിനോട് ആ ഒരു കൺസെപ്റ്റിലേക്കാണ് നമ്മൾ ഓരോ കാര്യം ചെയ്യാനായിട്ട് നോക്കിയിരിക്കുന്നത്.
അപ്പുറം തലയുയർത്തി നിൽക്കുന്ന മലകൾ, നോക്കി നിൽക്കെ ആ മലകളും മറയ്ക്കും വിധം മഞ്ഞ്. ഉത്തരവാദിത്തത്തോടെ പുഴയിലിറക്കാനും മറ്റും ശ്രദ്ധിക്കുന്ന ജീവനക്കാരുടെ സഹായത്താൽ ഒന്ന് ചുറ്റി നടന്നാൽ കാട്ടിലെന്ന വണ്ണം വിഹരിക്കുന്ന ശലഭങ്ങളെയും പക്ഷികളെയും ഒക്കെ കാണാം.
എൻ്റെ പേര് ജിഷ. ഞാൻ ഇവിടുത്തെ ജീവനക്കാരിയാണ്. അത് കൂടാതെ ഞാൻ ഈ നാട്ടുകാരിയും കൂടിയാണ്. പിന്നെ ഗ്രേറ്റ് ഹോൺബിൽ റിസോർട്ട് ഈ നാട്ടിൽ വന്ന് അങ്ങനെയാണ് ഞങ്ങൾ ടൂറിസം തന്നെ എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. ഇപ്പോൾ ഈ നാട് അറിയപ്പെടുന്നത് തന്നെ ഗ്രേറ്റ് ഹോൺബിൽ റിസോർട്ട് എന്ന പേരിൽ തന്നെയാണ് ഈ നാട് കൂടുതലും അറിയപ്പെടുന്നത്. പിന്നെ അതുകൂടാതെ ഇവിടെയുള്ള ഓരോരുത്തർക്കും കുറച്ച് തൊഴിൽ സാധ്യതകൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് റോഡ് കാര്യങ്ങൾ എല്ലാം കുറച്ചും കൂടി നമുക്ക് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൂടാതെ നല്ല ഇതുപോലെ ഒരു എന്താ പറയുക, ഒരു ഫോറസ്റ്റ് ഏരിയ ആയിരുന്നു. അധികം വണ്ടി വാഹനങ്ങൾ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഇപ്പം ഇഷ്ടംമാതിരി നമുക്ക് ഈ നാട്ടിൽ പുറത്തോട്ട് ഇറങ്ങിയ വണ്ടിയും വാഹനങ്ങളും ജനങ്ങളും മാത്രമേ ഉള്ളൂ ഇപ്പോൾ കാണാൻ. ഈ ടൂറിസം ഇവിടെ വളർന്നതിൻ്റെ ഒരു മാറ്റമാണത്. അതുപോലെ നമ്മൾ റിസോർട്ടിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ റിസോർട്ടിനുള്ളിൽ കയറി കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് നല്ലൊരു എക്കോ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. കാരണം ഒന്നാമത് നമുക്ക് ഇഷ്ടംമാതിരി ഫ്രൂട്ട്സുകൾ, കുറേ വൃക്ഷങ്ങൾ. ഞാനൊക്കെ ആദ്യമായിട്ട് ഇവിടെ വന്നിട്ടാണ് ഇങ്ങനെ എന്താണ് മറ്റേ എടംപിരി, വലംപിരി, പിന്നെ എന്താ രുദ്രാക്ഷം, അങ്ങനെയുള്ള മരങ്ങളൊക്കെ ആദ്യമായിട്ട് കാണുന്നത് ഇവിടെ വന്നതിന് ശേഷമാണ്. അങ്ങനെ ഒരുപാട് മരങ്ങൾ പരിചയപ്പെടാൻ കഴിയുന്നുണ്ട്. അതുപോലെ ബട്ടർഫ്ലൈസ്, മിന്നാമിനുങ്ങ് ഏപ്രിൽ മെയ് മാസത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ വന്നാൽ ഇഷ്ടം പോലെ കാണാൻ കഴിയും റിസോർട്ടിൽ. അതുപോലെ അതുകൂടാതെ ഫിഷ് വളർത്തലുണ്ട്, സ്വിമ്മിങ് പൂളുണ്ട്. ആർക്ക് വേണേലും എപ്പോൾ വേണേലും കാണാം. എപ്പോൾ വേണേലും 9 മണി ടു 5:30 വരെ നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിരിക്കും ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ വരുന്നവർക്ക് ചെറിയൊരു ഫീസ് ഈട് ചെയ്തുകൊണ്ട് നമ്മളിവിടെ ഓരോ ഫെസിലിറ്റീസ് വെച്ചിട്ടുണ്ട്.
നിശാശലഭങ്ങൾ തീർക്കുന്ന കാഴ്ചയും പക്ഷികളുടെ കൂക്കൂനാദവും കോട്ടപ്പുഴയ്ക്കരികിലേക്കുള്ള നടത്തവും ആൽത്തറയും വിശാലമായ നടപ്പാതയ്ക്കരികെ തീർത്തിരിക്കുന്ന വിവിധതരം വൃക്ഷങ്ങളും ചെടികളുമൊക്കെ കണ്ണിനും കാതിനും മനസ്സിനും ഒരേപോലെ സുഖം പകരുന്ന നിമിഷങ്ങളാണ് സമ്മാനിക്കുന്നത്. പൂന്തോട്ടക്കടവിൽ നിങ്ങൾക്കുള്ള നൃത്തനൃത്യങ്ങൾ അവതരിപ്പിക്കുന്നത് പ്രകൃതി തന്നെയാണ്. കാറ്റു വളച്ചു നിർത്തിയ റബ്ബർ മരങ്ങൾക്കും വെല്ലുവിളിച്ചു നിൽക്കുന്ന കമുകുകൾക്കും ഇടയിലെ പച്ചപ്പാണ് വേദി. അവയ്ക്കിടയിലെ കറുത്ത മിനുസമാർന്ന കല്ലുകളാണ് ഇരിപ്പിടങ്ങൾ. നിങ്ങൾ ഇവിടെ എത്തുകയേ വേണ്ടൂ, ബാക്കിയെല്ലാം പ്രകൃതി തന്നെ നോക്കിക്കൊള്ളും. ബാക്ക്ഗ്രൗണ്ട് സ്കോർ കോട്ടപ്പുഴ, നടനം പൂമ്പാറ്റകൾ, ഓർക്കസ്ട്ര നൂറുകണക്കിന് കിളികൾ. അതിൽ മലബാർ വിസ്ലിംഗ് ത്രഷ് എന്ന ഒരു ചൂളക്കാക്കയുടെ ചൂളമടിക്ക് പ്രത്യേക പുരസ്കാരം തന്നെ നൽകേണ്ടി വരും. പ്രകൃതിയെ നോവിക്കാതെ പരിപാലിക്കുന്നതിനാൽ ആ കാടിന്റെ സന്തതി പരമ്പരകൾ എല്ലാം തന്നെ ഗ്രേറ്റ് ഹോൺബില്ലിൽ സന്ദർശകരാണ്. മേഘാലയത്തിലെ ഡൌക്കി എന്ന സ്ഫടിക നദിയുടെ ചെറു വകഭേദമാണ് കോട്ടപ്പുഴ. കുളിക്കാനിറങ്ങുന്നവരാരും കണ്ണാടി വെള്ളത്തിൽ നിന്ന് കയറിപ്പോരാൻ ആഗ്രഹിക്കാറേയില്ല. ചാലിയാറിന്റെ പോഷക നദിയാണ് കോട്ടപ്പുഴ. കാടരികെ പൂന്തോട്ടക്കടവിന്റെ മേൽഭാഗങ്ങൾ സൈലന്റ് വാലി ദേശീയോദ്യാനത്തിന്റെ കരുതൽ വനമേഖലയാണ്. അർദ്ധനിത്യഹരിതവനമാണ് കൂടുതലും. അച്ചനള എന്നിടത്ത് ഗുഹാനിവാസികളായ ചോലനായ്ക്കരുടെ സമൂഹമുണ്ട്. പക്ഷേ ഇപ്പോൾ സഞ്ചാരികൾക്ക് വനം വകുപ്പിന്റെ ചെക്ക് പോസ്റ്റിനപ്പുറത്തേക്ക് മുകളിലേക്ക് പ്രവേശനമില്ല. പുഴയിലിറങ്ങുക എന്നത് തന്നെയാണ് പൂന്തോട്ടക്കാവിന്റെ ആകർഷണം. അടിത്തട്ട് കാണുന്നതിനാൽ തന്നെ ഹോൺബില്ലിന്റെ ജീവനക്കാരുടെ നിരീക്ഷണത്താൽ അവർ ആ അനുഭൂതി അവിടുത്തെ സന്ദർശകർക്ക് പകർന്നു നൽകും. ഇവിടെ കുളിർജലത്തിൽ കുളിച്ചു കയറുമ്പോൾ കാലിൽ ഫിഷ് സ്പാ കോംപ്ലിമെന്ററി ആണ്. പക്ഷി ശലഭ നിരീക്ഷണത്തിനൊപ്പം ലക്ഷക്കണക്കിന് മിന്നാമിനുങ്ങുകളെ ഒന്നിച്ചു കാണുന്ന ഇടം കൂടിയാണ് ഈ റിസോർട്ടും പൂന്തോട്ടക്കടവിലെ പരിസര പ്രദേശങ്ങളും. മഴയില്ലാ ദിവസങ്ങളിൽ മെയ് മാസത്തിൽ ചില കുന്നുകൾ ആകെ മിന്നാമിന്നിച്ചരാതുകളാൽ അലങ്കരിക്കപ്പെടും.
ഒപ്പം റിസോർട്ടിനെയും അത് അതിമനോഹരിയാക്കും. മലമുഴക്കി വേഴാമ്പലിനെ അനുസ്മരിപ്പിക്കും വിധമുള്ള റിസോർട്ടിന്റെ പേരടക്കം ഗ്രേറ്റ് ഹോൺബിൽ റിസോർട്ട് നമുക്കായി നൽകുന്നത് പരിസ്ഥിതിയോട് ഇണങ്ങിച്ചേർന്ന് നിൽക്കുന്ന എല്ലാ അനുഭവങ്ങളുമാണ്. പറയുവാനാണെങ്കിൽ ഇനിയുമുണ്ട് ഏറെ ഇവിടുത്തെ പറ്റി. അതിനാൽ ഈ തിരക്കുകളിൽ നിന്ന് നമുക്കൊന്ന് കാടിന്റെ വന്യതയിലേക്ക് ചേക്കേറി പാർക്കണമെങ്കിൽ നേരെ പൊക്കോളൂ നിലമ്പൂരിലെ പൂന്തോട്ടക്കടവിലേക്ക്.